അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഈ smart charge controller നമ്മൾ ആമ്പിയർ കൂട്ടുന്നത് എങ്ങനെയാണെന്നും അതേപോലെ തന്നെ ഇത് 10 ആമ്പിയറിൻ്റെ smart charge controller. അപ്പോൾ നമുക്കിത് 20 ആക്കാം, അതുപോലെ 40 ആക്കാം. അപ്പോൾ എത്ര ആമ്പിയർ നമുക്ക് ഇത് തന്നെ വെച്ചിട്ട് നമുക്ക് കൂട്ടിയെടുക്കാം. അതിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അതിന് മുമ്പ് തന്നെ ഈ ഒരു ഇതിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. കണക്ഷൻസൊക്കെ 6 solar, അതേപോലെ ബാറ്ററി കണക്ഷൻ, അതേപോലെ തന്നെ ലോഡ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വീഡിയോ മുമ്പേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക് വശത്തായിട്ട് 4 സ്ക്രൂ വരുന്നുണ്ട് ഈ മെറ്റൽ കേസ് ഊരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നേരത്തെ ഞാൻ ഊരി വെച്ചതാണ്. അപ്പോൾ അതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയാണ് ഉണ്ടാവുക. പിന്നെ ഈ ഒരു ബോർഡ് റിലീസാക്കാൻ വേണ്ടി ഇവിടെയും അതേപോലെ തന്നെ 4 സ്ക്രൂ 4 സ്ക്രൂ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ബാക്കിൽ കാണുന്നത് സിലിക്കൺ ഷീറ്റാണ് ഇത് വരുന്നത്. നമുക്ക് ഇൻസുലേറ്റഡ് ഷീറ്റാണ്. അപ്പോൾ അത് നമ്മളെ ബാക്ക് വശത്ത് വരുന്ന ഈ ഒരു MOSFET നമുക്ക് ഈ ഒരു മെറ്റൽ പീസിലേക്ക് ടച്ച് ആവാതിരിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഹീറ്റും കൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സിലിക്കൺ ഷീറ്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇൻസുലേറ്റഡ് ആണ്. അപ്പോൾ നമ്മൾ ഇത് തമ്മിൽ ബോഡി ടച്ച് ആവുന്നില്ല, അതിന് വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ HY1707 എന്ന് പറഞ്ഞ 3 മോസ്ഫെറ്റാണ് നമുക്ക് ഇവിടെ വരുന്നത്. അപ്പോൾ ഈ ഒരു MOSFET നമുക്ക് സോളാറിലെ charge controller ഉം അതേപോലെ തന്നെ ബാറ്ററി ചാർജിങ്ങും ഒന്ന് ലോഡിനും വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ MOSFET നമുക്ക് 10 ആമ്പിയർ വെച്ച് നമുക്ക് ലോഡ് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ 10 ആമ്പിയറിൻ്റെതാണെങ്കിൽ നമുക്ക് ഇതിന് 20 ആമ്പിയറൊക്കെ ആക്കണമെങ്കിൽ ഇതിൻ്റെ രണ്ടെണ്ണം ഇവിടെ നമുക്ക് ഓൾറെഡി ഈ ഒരു ഇതിൽ നമുക്ക് ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇവിടെ കാണുന്ന 3 കണക്ഷൻ കാണാം. ഈ ഒരു 3 കണക്ഷനും അതേപോലെ തന്നെ ഇവിടെ ഒരു 3 കണക്ഷനും കാണാം. അപ്പോൾ 2 MOSFET കണക്ട് ചെയ്ത് നമുക്ക് ബാറ്ററിക്ക് charge ചെയ്യാൻ 20 ആമ്പിയറുള്ള solar പാനലും അതേപോലെ തന്നെ ആമ്പിയറും അതേപോലെ തന്നെ ബാറ്ററിയും നമുക്ക് charge ചെയ്യാൻ കഴിയും. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് വേറെ ചെയ്യണമെങ്കിൽ നമുക്ക് വേറെ തന്നെ വയറിങ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ ഒരു MOSFET 2 MOSFET ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 10 ഉള്ളത് നമുക്ക് 20 ആക്കി മാറ്റാം. അപ്പോൾ ഇതിലെ ലോഡിനെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നത് ഈ ഒരു മൈക്രോ കൺട്രോളറും പിന്നെ ഇതൊന്നുമല്ല, ഈ ഒരു വെറും MOSFET തന്നെയാണ് നമുക്ക് മെയിനായിട്ട് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മോസ്ഫെറ്റിൻ്റെ ഗേറ്റ്, ഡ്രെയിന്, സോഴ്സ്, അതായത് നമുക്ക് സോഴ്സ് നമ്മൾ ഫസ്റ്റത്തത് നമ്മൾ സോളാറിന്നാണെങ്കിൽ ഈ സോഴ്സ് കൊടുക്കും, അതേപോലെ ഔട്ട്പുട്ട് ഇവിടെ കിട്ടും. ഗെയിൻ നമ്മളെ ഗേറ്റിൽ നമ്മൾ ഈ ഒരു ഇവിടുത്തെ മൈക്രോ കൺട്രോൾ ഇതിൻ്റെ ഈ ഡിസ്പ്ലേൻ്റെ അടിഭാഗത്തായിട്ട് ഒരു IC കാണാം. ഈ ICന്ന് വരുന്ന സിഗ്നൽസ് PWM signals അനുസരിച്ചാണ് നമുക്കിവിടെ നമ്മളിവിടെ സ്വിച്ച് സെറ്റ് ചെയ്തതനുസരിച്ച് നമുക്ക് സോളാറിന് വരുന്ന ഈ ഒരു charge ഇവിടെ വന്ന്, അപ്പോൾ സോളാറിൽ ചിലപ്പോൾ നമുക്ക് 12 വോൾട്ടിൻ്റെ solar പാനൽ നമുക്ക് 19 വോൾട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ 19 വോൾട്ടിനെയൊക്കെ നമുക്ക് ഈ ഒരു PWM signal വെച്ചിട്ട് നമുക്ക് കറക്റ്റ് 15 ആ ഒരു റേഞ്ചിലേക്ക് കൊണ്ടുവരുന്നത് ഈ ഒരു ICന്ന് നമുക്ക് ഗേറ്റിലേക്ക് കൊടുത്തിട്ട് മോസ്ഫിറ്റിലേക്കുള്ള കൺട്രോൾ ചെയ്തിട്ടാണ് നമുക്ക് ആ ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാം ഈ ഫസ്റ്റ് വരുന്ന ഈ ഒരു ഇതിൽ നമുക്ക് സോളാറിൻ്റെ കൺട്രോളിങ് ഇതാണ് മോസ്ഫിറ്റാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ IC കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് വരുന്നത് നമുക്ക് ഗേറ്റ്, ഡ്രെയിന്, സോഴ്സ്, അതായത് മൂന്നാമത് വരുന്ന കാര്യം നിങ്ങൾക്ക് ഇവിടെ കാണാം. ഈ ഒരു നമുക്കിവിടെ പോസിറ്റീവ് ഫസ്റ്റ് വരുന്ന ഈ ഓരോ കണക്ടറിലെയും ഫസ്റ്റ് വരുന്നതൊക്കെ കോമൺ പോസിറ്റീവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ഈ മുകളിൽ കൂടെ പോകുന്ന ഈ ഒരു കണക്ഷൻ മൊത്തത്തിൽ പോസിറ്റീവ് കണക്ഷനാണ്. അപ്പോൾ പോസിറ്റീവ് കണക്ഷനല്ല കൺട്രോൾ ചെയ്യുന്നത്, നെഗറ്റീവ് സപ്ലൈ ആണ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഓരോ ലെഗിൻ്റെയും നിങ്ങൾക്ക് കാണാം ഇവിടെ നെഗറ്റീവ് ഇവിടെ 1 2 3, ഈ മൂന്നും നമുക്ക് നെഗറ്റീവാണ് കൺട്രോൾ ചെയ്യുന്നത് ലോഡ് ഒക്കെ പാടെ. ഈ ഒരു പോസിറ്റീവ് ഡയറക്റ്റ് ഈ ഒരു കണക്ടറായിട്ട് വരും. അപ്പോൾ ഫസ്റ്റ് വരുന്ന ഇത് നെഗറ്റീവ്, അതായത് സോളാറിൻ്റെ ഈ ഒരു കൺട്രോൾ വരുന്ന ഈ നെഗറ്റീവ് ഡയറക്റ്റ് വരുന്നത് ഈ ഒരു മോസ്ഫെറ്റിൻ്റെ സോഴ്സിലേക്കാണ് വരുന്നത്. സോഴ്സിൽ വന്നിട്ട് നമുക്ക് ഔട്ട് വരുന്നത് ഡ്രെയിനിലേക്കാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു PWM signal first വരുന്ന ഗേറ്റിലേക്ക് വന്നിട്ട് ഇതിലേക്ക് വരുന്നതാണ് വരുന്നത്. അപ്പോൾ ഇതും അതേപോലെ തന്നെ ഇതും ഒരേ കണക്ഷനാണ്. അപ്പോൾ ഈ ഒരു കണക്ഷനിലേക്ക് നമ്മൾ ഇങ്ങനത്തെ ഇതേ അതിലുള്ള 1707 എന്നുള്ള MOSFET നമ്മളിവിടെ സോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സോളാറിന് വരുന്ന കണക്ഷൻ നമുക്ക് 20 ആമ്പിയർ ആക്കി മാറ്റാം. സോളാറിന് വരുന്ന കണക്ഷൻ നമുക്ക് 20 ആക്കാം. അതേപോലെ തന്നെ ഈ ഒരു MOSFET നമ്മളിവിടെ ഇതേപോലെ മാറാതെ ഇതേപോലെ തന്നെ ഇവിടെ സോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററി 20 ആമ്പിയറും നമുക്ക് charge ചെയ്യാം. ഇനിയിപ്പോൾ ഇവിടെ അതിന് എക്സ്ട്രാ കണക്ഷൻസ് ഒന്നുമില്ല, നമുക്ക് ഔട്ട് എടുക്കാം. ഔട്ട് എടുക്കണമെങ്കിൽ നമുക്ക് ഇതുപോലെ ഈ ഒരു കണക്ഷൻ നമുക്ക് ഇതുപോലെ ഇതിൻ്റെ മുകളിൽ സോൾഡർ ചെയ്യുക, അല്ലെങ്കിൽ കുറേ എണ്ണം വേണമെങ്കിൽ ഇതേപോലെ നമുക്ക് കണക്ഷൻ എടുത്തിട്ട് ഇതിൻ്റെ ഗേറ്റ് ഈ ഒരു 2 IC ഇപ്പോൾ അത് 10 ആമ്പിയറാണ് ഔട്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് 30 ആമ്പിയർ എടുക്കണമെങ്കിൽ ഇതും കൂടാതെ ഇതും ഇതേപോലെ നമുക്ക് മാറാതെ ഫസ്റ്റ് തന്നെ ഒരു വയറെടുത്ത് സോൾഡർ ചെയ്യുക, അവിടുന്ന് ഗേറ്റ് എടുക്കുക, ഗേറ്റ് ഷോർട്ട് ചെയ്യുക, അതേപോലെ ഡ്രെയിന് ഷോർട്ട് ചെയ്യുക, അതേപോലെ തന്നെ ലാസ്റ്റ് വരുന്ന സോഴ്സും ഷോർട്ട് ചെയ്യുക. എന്നിട്ട് ആ ഷോർട്ട് ചെയ്തതിന് ശേഷം ഇവിടെ നിന്നുള്ള ഈ ഒരു വയർ മാറാതെ ഫസ്റ്റ് ഇതേപോലെ തന്നെ ഗേറ്റ് ഇവിടെ കൊടുക്കുക, ഒരു വയർ ഇവിടെ സോൾഡർ ചെയ്യുക, അതുപോലെ ഡ്രെയിൻ ഇവിടെ കൊടുക്കുക, സോഴ്സ് അവസാനം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത് 30 ആമ്പിയർ ചെയ്യാം. അതേപോലെ തന്നെ ഇത് നമുക്ക് ചെയ്യാം. ഇത് ഇപ്പോൾ നമ്മൾ പറഞ്ഞു ഇത് solar ചാർജിൻ്റെതാണ്. അതുപോലെ തന്നെ ഇതുപോലെ എത്ര MOSFET നമ്മൾ ഇതുപോലെ വയർ ചെയ്ത് പുറത്തുനിന്ന് വയർ ചെയ്ത് ഇതിൻ്റെ വയർ ഗേജുള്ള വയർ മുകളിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ശരിക്കും അടുപ്പിച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. വയറിന് നീളം കൂടുന്നതെന്ന് വെച്ചാൽ ആമ്പിയറിൻ്റെ ചെറിയൊരു ബാധിക്കും. അതുകൊണ്ട് ഇത്രയും വയർ കുറഞ്ഞ വിധത്തിൽ നമുക്ക് ഇതുപോലെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് 20 30 ആമ്പിയർ എത്ര ആമ്പിയർ നമുക്ക് ആക്കിയെടുക്കാം. പിന്നെ ഇതിൽ നമുക്ക് മൈക്രോ സ്വിച്ച് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ ഈ ഒരു വീഡിയോ ചെയ്തതിൽ ഇതിൻ്റെ കൺട്രോളിംഗ് ഒക്കെ നമ്മൾ ഇതിൽ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ICയും ഇതിൻ്റെ ഇൻഡക്റ്റൻസും ഇത് നമ്മുടെ വോൾട്ടേജ് 5 വോൾട്ടേജ് ആക്കിയിട്ട് നമുക്ക് മൊബൈൽ charge ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റാണ് വരുന്നത്. പിന്നെ അതുപോലെ ഈ ഒരു ഇവിടെ വരുന്ന ഒരു IC പാട് വരുന്നുണ്ട്. ഈ മൈക്രോ കൺട്രോളിലേക്കുള്ള പവർ സപ്ലൈക്കുള്ളതാണ്, വോൾട്ടേജ് അതിന് വേണ്ട വോൾട്ടേജ് കറക്റ്റ് ആക്കാനുള്ളതാണ്. അപ്പം ഫ്രണ്ട്സ്, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലത്തെ നല്ല വീഡിയോ കാണാം. Okay, bye, see you.